അയ്യപ്പ സംഗമത്തിന് അനുവദിച്ച തുക ദേവസ്വം ബോർഡ് തിരികെ വാങ്ങണമെന്ന് മുതിർന്ന ബിജെപി നേതാവ് കുമ്മനം രാജശേഖരൻ. ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ നടത്തിയത് ധൂർത്താണ്. ദേവസ്വം ബോർഡ് 8.22 കോടി രൂപ അനുവദിച്ച നടപടി വിശ്വാസികളോടുള്ള നിന്ദയാണ്. കോടതിയുടെ നിർദ്ദേശം ലംഘിച്ചാണ് സർക്കാർ പണം അനുവദിച്ചത്. ഈ സന്ദർഭത്തിൽ സിപിഎമ്മിന്റെ രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി ക്ഷേത്ര ഫണ്ടിൽ നിന്നും 8.22 കോടി രൂപ ചെലവിടുന്നത് അക്ഷന്തവ്യമായ അപരാധമാണെന്ന് കുമ്മനം രാജശേഖരൻ പ്രതികരിച്ചു.
ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ചെലവിനത്തിൽ ദേവസ്വം ബോർഡ് ക്ഷേത്ര ഫണ്ടിൽ നിന്നും 8 കോടി 11 ലക്ഷം രൂപ ചെലവഴിക്കാൻ കൈക്കൊണ്ട തീരുമാനം ക്ഷേത്ര നിന്ദയാണ്. ഭക്തജനങ്ങളോട് കാട്ടുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. വഴിപാടായും കാണിക്കയായും ക്ഷേത്രങ്ങളിൽ ഭക്തജനങ്ങൾ സമർപ്പിക്കുന്നത് വിശ്വാസപൂർവമാണ്, ക്ഷേത്രത്തിന് വേണ്ടിയാണ്, ഭഗവാന് വേണ്ടിയാണ്. അങ്ങനെ വളരെ വിശ്വാസപൂർവ്വം അർപ്പിച്ച പണത്തിൽ നിന്നും 8 കോടി 11 ലക്ഷം രൂപ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ധൂർത്ത്, ആഡംബരം തുടങ്ങിയവയ്ക്ക് വേണ്ടി ചെലവഴിച്ചത് ഒട്ടും നീതീകരിക്കാനാവില്ല. ആ പണം തിരിച്ചു വാങ്ങണം.